Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫാർ ഗവർണറേറ്റിലെ മിർബാത്ത് തീരത്ത് മുങ്ങിത്താഴ്ന്ന കുട്ടിയെ കോസ്റ്റ് ഗാർഡിന്റെ മറൈൻ റെസ്ക്യൂ ടീമിലെ ഒരു അംഗം രണ്ട് പൗരന്മാരുടെ സഹകരണത്തോടെ രക്ഷിച്ചു. വെള്ളത്തിൽ നിന്നും അബോധാവസ്ഥയിലായിരുന്ന കുട്ടിയെ പുറത്തെത്തിച്ചത്. തുടർന്ന് അടിയന്തര ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം നടത്തി. രക്ഷാപ്രവർത്തകർ പൗരന്മാരോടൊപ്പം 25 മിനിറ്റ് തുടർച്ചയായി CPR നൽകി കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. പിന്നീട് കുട്ടിയെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. രക്ഷാപ്രവർത്തനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ROP സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ ഔദ്യോഗിക ഒമാൻ സന്ദർശനം ഇന്ന് ആരംഭിക്കും. സന്ദർശന സമയത്ത് Sheikh Hamdan Sultan Haitham bin Tariq Al സെയ്ദുമായി കൂടിക്കാഴ്ച നടത്തും. നിരവധി മുതിർന്ന ഒമാനി ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തും. വിവിധ വികസന മേഖലകളിൽ ഉഭയകക്ഷി സഹകരണവും തന്ത്രപരമായ പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ നേതാക്കൾ ചർച്ച ചെയ്യും. UAEയും ഒമാനും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ സാഹോദര്യബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സന്ദർശനം. ഒമാനിൽ ദുൽഹിജ്ജ മാസപ്പിറവി ദർശനം ഉറപ്പിക്കുന്നതിനുള്ള സുപ്രധാന സമിതി നാളെ യോഗം ചേരും. മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തെങ്ങും നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ചന്ദ്രക്കല ദർശനത്തിന് പൊതുജനങ്ങളോട് മതകാര്യ വകുപ്പ് ആവശ്യപ്പെട്ടു. മാസപ്പിറവി കാണുന്നവർ ഗവർണറേറ്റുകളിലെ ഓഫീസുകളിൽ വിവരം അറിയിക്കണമെന്ന് ഒമാൻ ഔഖാഫ് മതകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഗോളശാസ്ത്രപ്രകാരം നാളെ മാസപ്പിറവി കാണാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. നാളെ മാസം കാണുകയാണെങ്കിൽ മെയ് 28 ബുധനാഴ്ച ദുൽഹിജ്ജ് 1 ആയിരിക്കും. ജൂൺ 6 വെള്ളിയാഴ്ചയായിരിക്കും ബലിപെരുന്നാൾ. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി സലാല സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ദോഫാർ മുനിസിപ്പാലിറ്റി. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് നടപടി. അടുത്ത മാസം 12 വ്യാഴാഴ്ച വരെയാണ് നിയന്ത്രണം. ഈ കാലയളവിൽ പ്രദേശത്ത് താൽക്കാലിക ഗതാഗത വഴി തിരിച്ചുവിടൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ റൗണ്ട് അബൌട്ടിൽ നിന്നും വടക്കോട്ടും കിഴക്ക് ഭാഗത്ത് നിന്നും പടിഞ്ഞാറോട്ട് പോകുന്ന വാഹനങ്ങൾ അൽറഫ സ്ട്രീറ്റ് വഴി വടക്കോട്ടും തിരിയണം. എല്ലാ ഡ്രൈവർമാരും ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പകരം വഴികൾ ഉപയോഗിക്കണമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ അഭ്യർത്ഥിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ മസ്യൂന പ്രദേശത്ത് മാൻഹോളിൽ വീണ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മലയാളി നഴ്സ് മരണപ്പെട്ടു. ഗുരുതര പരിക്കുകളോടെ സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കോട്ടയം സ്വദേശി ലക്ഷ്മി വിജയകുമാറാണ് മരണപ്പെട്ടത്. മെയ് 15-ന് സലാലയിൽ നിന്നും 200 കിലോമീറ്റർ അകലെ മസ്യൂനയിൽ വെച്ച് ഇവർ അപകടത്തിൽപ്പെടുകയായിരുന്നു.
ഇവിടെ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായ ലക്ഷ്മി താമസ സ്ഥലത്ത് നിന്നും മാലിന്യം കളയുന്നതിനായി ബലദിയ വേസ്റ്റ് ബിന്നിന് അരികിലേക്ക് പോകുന്നതിനിടെ കാൽ തെന്നി മാൻഹോളിലേക്ക് വീഴുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ മസ്യൂനയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും ആരോഗ്യനില ഗുരുതരമായതിനാൽ പിന്നീട് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വെന്റിലേറ്ററിൽ തുടരവെയാണ് മരണം സംഭവിച്ചത്. സംഭവമറിഞ്ഞ് ഭർത്താവും ഏക കുട്ടിയും സലാലയിലെത്തിയിട്ടുണ്ട്. സുൽത്താൻ ഖാബൂസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം അടുത്ത ദിവസം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഒമാൻ സൗദി അതിർത്തി പ്രദേശമായ റുബുൽ ഖാലി ബോർഡറിൽ ആംബുലൻസ് സർവീസ് ആരംഭിച്ചുകൊണ്ട് Civil Defence and Ambulance Authority. അതിർത്തി മേഖലയിൽ അടിയന്തര സേവനങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഇവിടെ ആംബുലൻസുകൾ ഒരുക്കിയതെന്ന് സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. ഒമാന്റെ വിവിധ ബോർഡറുകളിൽ നിലവിൽ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സേവനം ലഭ്യമാക്കി വരുന്നുണ്ട്. ഒമാനും സൗദിക്കും ഇടയിൽ കര അതിർത്തി വഴിയുള്ള യാത്രക്കാരുടെ എണ്ണം നിലവിൽ വർദ്ധിച്ചു വരികയാണ്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ മുസന്ന വിലായത്തിൽ മത്സ്യബന്ധന ബോട്ട് അപകടത്തിൽപ്പെട്ടു. ബോട്ടിലുണ്ടായിരുന്ന രണ്ട് സ്വദേശികളെയും Royal Oman Police Coast Guard വിഭാഗം രക്ഷപ്പെടുത്തി. അപകടത്തിൽപ്പെട്ട ബോട്ട് കടലിൽ മുങ്ങുകയായിരുന്നു. രക്ഷപ്പെട്ടവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും പോലീസ് വ്യക്തമാക്കി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. രാജ്യത്തിന്റെ വടക്കൻ ഗവർണറേറ്റുകളിലെ വിവിധ ഭാഗങ്ങളിൽ നേരിയ മഴ ലഭിച്ചു. Al Hamra, Rustaq, Sohar, Jabal Akhdar, Ibri, Yanqul തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇന്നലെ പകൽ സമയങ്ങളിൽ ഭാഗികമായി മഴ ലഭിച്ചത്. ചില സ്ഥലങ്ങളിൽ വാദികളിൽ മഴവെള്ളം ഒഴുകിയെത്തി. തെക്കു പടിഞ്ഞാറൻ കാറ്റും ശക്തമായിരുന്നു. തീരപ്രദേശങ്ങളിൽ പൊടിപടലങ്ങൾ ഉയർന്നു. അതേസമയം ഇന്നലെ ഒമാന്റെ മറ്റ് പ്രദേശങ്ങളിൽ കനത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. വരും ദിവസങ്ങളിലും കഠിന ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന മുന്നറിയിപ്പ്. മഹദയിലാണ് ഇന്നലെ ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. 46.9 ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ അനുഭവപ്പെട്ടത്. സലാല, ദോഫാർ ഗവർണറേറ്റിലെ തീരദേശ പർവ്വത പ്രദേശങ്ങളിലും അൽ ഹജർ പർവ്വതനിരകളിലും അന്തരീക്ഷം മേഘാവൃതമാവുകയും ഭാഗികമായി മഴ ലഭിക്കുകയും ചെയ്യുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇന്ന് വൈകിട്ട് വരെ ഇടവിട്ട മഴയുണ്ടായേക്കാം. ചില സമയങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയും അതോടൊപ്പം ശക്തമായ കാറ്റുമുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പ് നൽകി. ഒമാൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചൂട് വർദ്ധിക്കുകയാണ്. അനുദിനം ക്രമാനുഗതമായി താപനില ഉയരുന്നു. അന്തരീക്ഷ ഈർപ്പവും കൂടിയായതോടെ പകലും രാത്രിയുമെല്ലാം കാലാവസ്ഥ സുഖകരമല്ല. എന്നാൽ അവധിക്കാലം വരുന്നതിനാൽ കുറച്ച് നാളുകൾ മാറി നിൽക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രവാസികൾ. ഇതിനിടെ നാട്ടിൽ നേരത്തെ എത്തിയ മഴക്കാലവും പ്രവാസികളുടെ യാത്ര വഴിമുടക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്.
കഴിഞ്ഞയാഴ്ച വരെ കടുത്ത ചൂട് അനുഭവപ്പെട്ട കേരളത്തിൽ ഇപ്പോൾ മഴക്കാലമാണ്. മഴ ദുരിതം കൂടുതൽ ജില്ലകളെ ബാധിക്കുന്നതിനാൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദോഫാർ ഗവർണറേറ്റിൽ വന്യജീവി നിയമം ലംഘിച്ച മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. റോയൽ ഒമാൻ പോലീസിന്റെയും റോയൽ ആർമി ഓഫ് ഒമാന്റെയും സഹകരണത്തോടെ പരിസ്ഥിതി അതോറിറ്റിയാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമവിചാരണ നടപടികൾ പുരോഗമിക്കുകയാണ്. വന്യജീവികളെ ദ്രോഹിക്കുന്നത് ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഒമാന്റെ പ്രകൃതി സംരക്ഷിക്കുന്നതിൽ സുരക്ഷാ സേനയുടെയും പ്രാദേശിക സമൂഹത്തിന്റെയും തുടർച്ചയായ സഹകരണത്തിന് അതോറിറ്റി നന്ദിയും അറിയിച്ചു. നിസ്വ വിലായത്തിലെ വാഹന റിപ്പയർ കടയിൽ തീപിടുത്തം. ദാഖിലിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം സംഭവത്തിൽ ആളപായങ്ങളോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സംഭവത്തിൽ നിരവധി വാഹനങ്ങളാണ് കത്തിനശിച്ചത്. വൻ നാശനഷ്ടം കണക്കാക്കുന്നു. ഒമാനിൽ പുതിയ വിനോദസഞ്ചാര പദ്ധതികൾക്ക് അധികൃതർ കരാറിലെത്തി. വിവിധ ഗവർണറേറ്റുകളിലെ ടൂറിസം വികസന പദ്ധതികളുടെ ഭാഗമായി മൂന്ന് ധാരണാപത്രങ്ങളിൽ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം ഒപ്പുവെച്ചു. സൂർ വിലായത്തിലെ വാദി ഷാബിനെ വർഷം മുഴുവനും സംയോജിത വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്ന സാഹസിക പാർക്കായി ഒരുക്കും. ഖസബ്, നക്കൽ എന്നീ വിലായത്തുകളിൽ രണ്ട് സംയോജിത ടൂറിസം സമുച്ചയങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള പാട്ടക്കരാറുകളിലുമാണ് മന്ത്രി സാലിം ബിൻ മുഹമ്മദ് അൽ മഹറൂഖി ഒപ്പുവെച്ചത്. വാദി ഷാബ് വികസിപ്പിക്കുന്നതിനായി ഒമ്രാൻ ഗ്രൂപ്പുമായാണ് ഒരു കരാർ. താഴ്വരയെ വർഷം മുഴുവനും സംയോജിത വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കും.